പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, തപസ് കാലത്തിലൂടെ നാം കടന്നുപോയിക്കൊണ്ടിരിക്കുക. തപസ് കാലം നമ്മുടെ നവീകരണത്തിന്റെ കാലഘട്ടമാണ്. നമ്മുടെ പാപങ്ങളിലൂടെ കടന്നു വന്ന എല്ലാ പാപത്തിന്റെ, ശാപത്തിന്റെ, രോഗത്തിന്റെ, തിന്മയുടെ ആധിപത്യങ്ങളെ വിശുദ്ധമായ കർമ്മങ്ങളിലൂടെ, പ്രാർത്ഥനകളിലൂടെ, ഉപവാസങ്ങളിലൂടെ ബന്ധിക്കേണ്ട ഒരു കാലഘട്ടമാണ്. സാത്താനെ പൂർണ്ണമായിട്ടും ബഹിഷ്കരിക്കുന്നൊരു കാലഘട്ടമാണ്. നമ്മളെല്ലാ പ്രലോഭനങ്ങളെയും അതിജീവിക്കേണ്ട ഒരു കാലഘട്ടമാണ്. സാത്താൻ ഒരുക്കുന്ന കുരുക്കുകളിൽ വീഴാതെ പരിശുദ്ധാത്മാവിൽ ആശ്രയിച്ച്, പരിശുദ്ധ അമ്മയുടെ ശക്തിയിൽ ആശ്രയിച്ച് സാത്താനെയും അവൻ്റെ സകലവിധ സന്തതികളെയും തകർക്കേണ്ട ഒരു കാലഘട്ടമാണ്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നാം കർത്താവിൽ ആശ്രയിക്കേണ്ട ഒരു കാലഘട്ടമാണ്. എളിമയോടെ, തുറവിയോടെ, വിശുദ്ധിയോടെ, നവീകരണത്തോടെ കർത്താവിൻ്റെ സന്നിധിയിലായിരുന്ന് നമ്മുടെ കുടുംബങ്ങളെയും നമ്മളെയും ബാധിക്കുന്ന ഓരോരോ മേഖലകളിലുള്ള പൈശാചികമായ പീഡകളെ ബന്ധിച്ച്, ശാസിച്ച്, ബഹിഷ്കരിച്ച് പുറത്താക്കേണ്ട ഒരു കാലഘട്ടമാണ്. അതിനുള്ള ശക്തിയാണ് ഉപവാസത്തിലൂടെ, പ്രാർത്ഥനയിലൂടെ കർത്താവ് നമുക്കെല്ലാവർക്കും നൽകുന്നത്. ഈ വറ്റകളെ പ്രാർത്ഥന കൊണ്ടും ഉപവാസം കൊണ്ടുമല്ലാതെ പുറത്താക്കുക സാധ്യമല്ല. അതുകൊണ്ട് ഈ തപസ്സുകാലം നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു കാലഘട്ടമാണ്. നമ്മളെ ബാധിക്കുന്ന ഏതെങ്കിലും നമ്മുടെ തകർച്ചകൾക്ക് കാരണം ഇത്തരത്തിലുള്ള ഏതെങ്കിലും അസാധാരണ പ്രതിഭാസങ്ങളാണെങ്കിൽ, നമ്മുടെ കടബാധ്യതകൾക്ക് കാരണം, നിരന്തരമായ നമ്മുടെ തോൽവികൾക്ക് കാരണം, നിരന്തരമായ പരാജയപ്പെടലുകൾക്ക് കാരണം, നിരന്തരമായിട്ട് ഉയരാൻ പറ്റാത്ത അവസ്ഥയ്ക്ക് കാരണം ഏതെങ്കിലും തരത്തിലുള്ള പാപം മൂലമോ ജഡിക ബന്ധനങ്ങൾ നിമിത്തമോ കടന്നു വന്നിട്ടുള്ള പൈശാചികമായ ഇരുട്ടിനെ, ആ പൈശാചികമായ ഇരുളിനെ, ആ പൈശാചികമായ നിരാശയെ, ആ പൈശാചികമായ ആദിയെ, പൈശാചികമായിട്ടുള്ള എല്ലാ വിധത്തിലുള്ള നെഗറ്റീവ് എനർജികളെയും ബന്ധിക്കുകയും ശാസിക്കുകയും ചെയ്യേണ്ട ഒരു കാലഘട്ടമാണ്. നിന്റെ പറമ്പിനെ ബാധിച്ചിരിക്കുന്ന, നിന്റെ പറമ്പിന്റെ കച്ചവടത്തെ ബാധിച്ചിരിക്കുന്ന, നിന്റെ സമ്പത്തിനെ ബാധിച്ചിരിക്കുന്ന ആ ഇരുള്, ഇരുട്ട് ഈ തപസ് കാലത്ത് വിട്ടുമാറണം പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് സാധാരണത്തിൽ കവിഞ്ഞ് കർത്താവിൽ ആശ്രയിക്കേണ്ട ഒരു സമയമാണ്. ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടെ സാത്താനെ ബഹിഷ്കരിക്കുക. നിന്റെ സാമ്പത്തിക മേഖലകളിൽ നിന്ന് സാത്താനെ ബഹിഷ്കരിക്കുക. നിന്റെ കുഞ്ഞിന്റെ ജീവിതം ഏതെങ്കിലും തരത്തിൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു, അവൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, അവൾക്ക് റൂമിൽ നിന്ന് ഇറങ്ങാൻ പറ്റുന്നില്ല, അവൾ ചെയ്യുന്നതെല്ലാം പരാജയപ്പെട്ടു പോകുന്നു, അവൾ ചെയ്യുന്നതൊന്നും അവൾക്കൊന്നും ചെയ്യാൻ പറ്റാത്ത വിധത്തില് അവളെ സാത്താൻ ബന്ധിച്ചിട്ടിരിക്കുന്നു എന്നാർക്കെങ്കിലും തോന്നുകയാണെങ്കിൽ പ്രിയപ്പെട്ട മക്കളെ, ഈ ഒരു കാലഘട്ടം കർത്താവിൻ്റെ ശക്തിയിൽ ആശ്രയിച്ച് കർത്താവിനെ ഉപേക്ഷിക്കാതെ കർത്താവിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് നീ പടവെട്ടുക. നിന്റെ കുഞ്ഞിനെ സാത്താനിൽ നിന്ന് മോചിക്കാൻ, നിന്റെ കുഞ്ഞിനെ ആസക്തികളിൽ നിന്ന് മോചിക്കാൻ, നിന്റെ കുഞ്ഞിനെ നിന്റെ കുടുംബം ആഗ്രഹിക്കാത്ത ബന്ധങ്ങളിൽ നിന്ന് മോചിപ്പിക്കുവാൻ, നിന്റെ കുഞ്ഞിനെ മദ്യപാനത്തിന്റെ ലഹരിയുടെ കെട്ടുകളിൽ നിന്ന് മോചിപ്പിക്കാനും, നിന്റെ കുഞ്ഞിനെ ധാർഷ്ട്യത്തിന്റെ വിവരക്കേടിന്റെ സുബോധമില്ലായ്മയുടെ ആ പിശാചിൽ നിന്ന് മോചിപ്പിക്കുവാൻ ഇതാ യുദ്ധം ചെയ്യേണ്ട ഒരു സമയമാണ്. നിന്റെ മകന്റെ മേലുള്ള ബന്ധനങ്ങള്, കല്യാണ തടസ്സങ്ങള്, ജോലി തടസ്സങ്ങള്, അവന്റെ കലഹ വാസനകള്, അവന്റെ അഹങ്കാരം, ധാർഷ്ട്യം, മാതാപിതാക്കളോടും സഹോദരങ്ങളോടും സ്നേഹമില്ലാതെയുള്ള അവന്റെ പെരുമാറ്റങ്ങൾക്ക് ഇവൻ ഇത്തരത്തിൽ പെരുമാറാൻ കാരണം ഇവനെയും ഇവളെയും ബാധിച്ചിരിക്കുന്ന പൈശാചിക പീഡയാണെന്ന് കണ്ട് ഇത്തരത്തിൽ പെരുമാറുന്നവരെ നോക്കി കർത്താവ് ഉറക്കെ അലറി പറഞ്ഞിട്ടുണ്ട്, സാത്താനെ, vai via dalla vita di questa popolo, ഈ മക്കളിൽ നിന്ന് വിട്ടുപോകാൻ ഞാൻ നിന്നോട് കൽപ്പിക്കുന്നു എന്ന് കർത്താവ് പറയുന്ന വചനം എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾക്കത് ഡെലിവറൻസിന് കാരണമാകട്ടെ, വിമോചനത്തിന് കാരണമാകട്ടെ. ഈ തപസ് കാലത്ത് കർത്താവ് നമുക്ക് നൽകിയിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ദൈവവചനം ജോയൽ പ്രവാചകന്റെ പുസ്തകം രണ്ടാം അധ്യായം പന്ത്രണ്ടാമത്തെ തിരുവചനമാണ്. മക്കളെ, കർത്താവ് അരുളി ചെയ്യുന്നു, ഇപ്പോഴെങ്കിലും ഈ ഒരു കാലഘട്ടത്തിലെങ്കിലും ഉപവാസത്തോടും വിലാപത്തോടും നെടുവീർപ്പോടും കൂടെ നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ എൻ്റെ അടുക്കലേക്ക് വരുവിൻ. നിങ്ങൾ എനിക്ക് മുഖം തിരിച്ച് നിന്നത് മൂലം നിങ്ങളുടെ അകൃത്യങ്ങൾ നിമിത്തം സ്വാർത്ഥത നിമിത്തം നിങ്ങൾക്ക് ദൈവകൃപ നഷ്ടപ്പെട്ടു പോകുകയും ഇതുമൂലം നിന്റെ തലമുറ, നിന്റെ മകന് മകള് പാപത്തിന്, ശാപത്തിന്, രോഗത്തിന്, തകർച്ചകൾക്ക് അടിമപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ഇതിനെ വിടുതൽ കൊടുക്കേണ്ടത് ദൈവകൃപയാ, ദൈവാനുഗ്രഹമാ. ദൈവാനുഗ്രഹം തടയപ്പെട്ടിരിക്കുന്നത് നിന്റെ സ്വാർത്ഥത കൊണ്ടാണെങ്കിൽ, നിന്റെ അഹങ്കാരം കൊണ്ടാണെങ്കിൽ, നിന്റെ മാരകപാപങ്ങൾ നിമിത്തമാണെങ്കിൽ, നിന്റെ കഠിന ഹൃദയം നിമിത്തമാണെങ്കിൽ, മകനെ മകളെ, ഈ തപസ് കാലത്ത് ഇതാ കുമ്പസാരിച്ചൊരുങ്ങിക്കൊണ്ട് നീ വിശുദ്ധമായ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ നിന്റെ കുടുംബത്തിന്റെ മേല്, നിന്റെ മകന്റെ മേല്, മകളുടെ മേല്, നിന്റെ സമ്പത്തിന്റെ മേലൊഴുകേണ്ട അനുഗ്രഹം തടസ്സപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അവയെല്ലാം ഇന്ന് ബഹിഷ്കരിക്കപ്പെട്ട് ആ തടസ്സമെല്ലാം മാറി ദൈവാനുഗ്രഹം, ദൈവത്തിൻ്റെ ഐശ്വര്യം, ദൈവത്തിൻ്റെ സമ്പൽ സമൃദ്ധി, ദൈവത്തിൻ്റെ സന്തോഷം, ദൈവം നൽകുന്ന സമാധാനം അത് നിന്റെ കുടുംബത്തിലേക്ക്, നിന്റെ മക്കളിലേക്ക്, അവരുടെ ജീവിതത്തിലേക്ക് അവർക്ക് സുബോധം നൽകുന്നതിന്, നിന്റെ കുടുംബത്തിന് ഐശ്വര്യത്തിന് കാരണമാകാൻ ഈ ദൈവവചനം ഈ ദൈവവചനം നീ പ്രാവർത്തികമാക്കിയാൽ അത് നിനക്ക് ലഭിക്കുക തന്നെ ചെയ്യും. മക്കളെ, ഒത്തിരി വിശ്വാസത്തോടെ പ്രാർത്ഥനയോടെ ഇന്ന് നമുക്ക് ഒരു സഭാ പിതാവ് ചെയ്ത ഒരു പ്രാർത്ഥനയാണ് അച്ഛൻ ഇന്ന് തെരഞ്ഞെടുത്തിരിക്കുന്നത്. ആ സഭാപിതാവിനോട് ചേർന്ന് ഒരു പിശാച് ബഹിഷ്കരണ പ്രാർത്ഥനയിലേക്ക് നാം ഇപ്പോൾ പ്രവേശിക്കുകയാണ്. പ്രിയപ്പെട്ട മക്കളെ, എല്ലാവരും ഏക മനസ്സോടെ പരിശുദ്ധാത്മാവിൽ നിറയാൻ വേണ്ടി പ്രാർത്ഥിച്ച് കർത്താവിൻ്റെ ശക്തി നമ്മളിലേക്ക് പ്രവഹിക്കട്ടെ. ദൈവത്തിൻ്റെ ശക്തി നമ്മളിലേക്ക് കടന്നു വരട്ടെ, നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരട്ടെ. ഈ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ഈ വിമോചന പ്രാർത്ഥനയിലൂടെ ദൈവമേ, ഈ കുടുംബങ്ങളെ, ഇവരുടെ മക്കളെ, തലമുറകളെ, ഇവരുടെ കുടുംബത്തിന്റെ പ്രശ്നങ്ങൾക്കൊക്കെ പരിപൂർണമായൊരു വിടുതൽ ഈ നിമിഷം ലഭിക്കട്ടെ. Hallelujah, hallelujah, hallelujah. സ്തുതിച്ച മക്കളെ സ്തുതിച്ച് കരമുയർത്തി സ്തുതിക്കാൻ സാധിക്കുന്ന മക്കളെല്ലാം കരമുയർത്തി സ്തുതിച്ച്, ആ ഹൃദയം തുറന്ന് സ്തുതിച്ച്, ദൈവവചനത്തിൽ വിശ്വസിച്ച്, ദൈവത്തിന്റെ വചനത്തിൽ വിശ്വസിച്ച്, കർത്താവിന്റെ നാമത്തിൽ വിശ്വസിച്ച്, പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ വിശ്വസിച്ച്, പിതാവായ ദൈവത്തിൽ വിശ്വസിച്ച്, സഭയുടെ അധികാരത്തിൽ വിശ്വസിച്ച്, പാപ്പമാരുടെ അധികാരത്തിൽ വിശ്വസിച്ച്, മെത്രാന്മാരുടെ അധികാരത്തിൽ വിശ്വസിച്ച്, എൻ്റെ മെത്രാനോട് ചേർന്ന്, എൻ്റെ പൗരോഹിത്യത്തോട് ചേർന്ന്, ഈ ലോകത്തിലെ സകലവിധ കുർബാനകളോട് ചേർന്ന്, ഇന്ന് അർപ്പിക്കപ്പെടുന്ന വിശുദ്ധ ബലികളോട് ചേർന്ന്, ഇന്ന് അർപ്പിക്കപ്പെടുന്ന ജപമാലകളോട് ചേർന്ന്, ഇന്ന് അർപ്പിക്കപ്പെടുന്ന സ്തുതി ആരാധനകളോട് ചേർന്ന്, കേരള കത്തോലിക്ക കരിസ്മാറ്റിക് നവീകരണത്തോട് ചേർന്ന് നമുക്ക് ഈ ഈ ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കാം. In nome della Santissima Trinità, Padre, Figlio e Spirito Santo, vattene demonio, Satana ദൂരെ പോ, per i meriti del preziosissimo sangue del Gesù. കർത്താവിന്റെ തിരുരക്തത്തിന്റെ ശക്തിയാൽ ഈ മക്കളിൽ നിന്ന് വിട്ടുപോ. Vattene demonio, per i meriti del preziosissimo sangue di Gesù. അത് മാത്രമല്ല, per l'intercessione del cuore immacolata di Maria, പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന്റെ ശക്തിയാൽ, അമലോത്ഭവ ഹൃദയത്തിന്റെ ശക്തിയാൽ, Vattene demonio dalla vita di questo popolo, ഈ ദൈവജനത്തിന്റെ ആ ഓരോ പ്രവൃത്തികളിൽ നിന്നും, ഇവരെ തകർക്കുന്ന ദുഷ്ടപ്രവൃത്തികളിൽ നിന്നും, ഇവരെ ബന്ധിച്ചിടുന്ന ദുഷ്ടപ്രവൃത്തികളിൽ നിന്നും, ഇവരുടെ മക്കളെ തകർക്കുന്ന, അവരുടെ സുബോധം നശിപ്പിക്കുന്ന, അവരുടെ ആത്മാവിനെ കെടുത്തുന്ന, അവരുടെ പ്രാർത്ഥനയില്ലായ്മയിലാക്കുന്ന, കൃപ നഷ്ടപ്പെടുത്തുന്ന എല്ലാവിധ നിന്റെ ദുഷ്പ്രവൃത്തികളെ ഇന്ന് അവസാനിക്കട്ടെ. Vattene demonio nel nome di Gesù. Io ti dico, vattene demonio Dalla vita di questo popolo per i meriti della preziosissimo sangue di Gesù. കർത്താവിന്റെ തിരുരക്തത്തിന്റെ യോഗ്യതയാൽ vattene via dalla vita di questo popolo, anche per l'intercessione del cuore immacolato di Maria, di San Giuseppe e tutti i santi, San Michele e tutti gli angeli. വിശുദ്ധ ഔസേപ്പിതാവിന്റെയും സകല വിശുദ്ധരുടെയും സകല മാലാഖമാരുടെയും വിശുദ്ധ മിഖേലിന്റെയും പ്രാർത്ഥനയുടെ ശക്തിയാൽ ഈ മക്കളിൽ നിന്നും വിട്ടുപോകാൻ യേശുനാമത്തിൽ കൽപ്പിക്കുന്നു. Vattene demonio dalla vita di questo popolo. Vattene demonio dalla vita di questo popolo. Vattene demonio dalla vita di questo popolo. Croce Santa, da കുരിശിന്റെ ശക്തിയാൽ, Croce Santa si mia luce. വിശുദ്ധ കുരിശാണ് എന്റെ ശക്തി, വിശുദ്ധ കുരിശാണ് എന്റെ പ്രകാശം. Non non sia mai il demonio mio capo. കുരിശാണ് എന്റെ ശക്തി, സാത്താനല്ല. സാത്താൻ ഒരിക്കലും എന്റെ നേതാവല്ല. Vai indietro സാത്തന, തിരിച്ചു പോതു. യേശുനാമത്തിൽ നിന്നോട് കൽപ്പിക്കുന്നു. Vai indietro സാത്തന. Non mi persuaderai mai di cosa vanne. ഇങ്ങനെ എന്നെ പ്രലോഭിപ്പിക്കുന്ന, എന്നെ താഴ്ത്തിക്കെട്ടുന്ന നിന്റെ ദുഷ്ടപ്രവൃത്തികളിൽ നിന്നെല്ലാം നീ പിന്തിരിഞ്ഞ് ഈ Daily Deliverance പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളുടെ ജീവിതത്തിൽ നിന്നും അവരുടെ കുടുംബത്തിൽ നിന്നും വിട്ടുമാറാൻ യേശുനാമത്തിൽ ഞാൻ കൽപ്പിക്കുകയാണ്. Croce sia mia luce. കുരിശിന്റെ ശക്തിയാൽ, കുരിശിന്റെ പ്രകാശമാണ്, കുരിശിന്റെ ശക്തിയാണ്. ഈ വിശുദ്ധ കുരിശിന്റെ ശക്തിയാൽ Vai indietro സാത്തന. Non mi persuaderai mai di cosa vanne. എന്നെ പ്രലോഭിപ്പിക്കുന്ന, എന്നെ പരാജയപ്പെടുത്തുന്ന, എന്നെ തകർക്കാൻ ശ്രമിക്കുന്ന നിന്റെ എല്ലാ ദുഷ്പ്രവൃത്തികള് ഇന്ന് അവസാനിക്കട്ടെ. Sono male bevande che mi versi. നീ എന്നെ എന്റെ ഉള്ളിലേക്ക് നീ കടത്തിവിടുന്ന ആ വിഷത്തിന്റെ, പ്രാർത്ഥനയില്ലായ്മയുടെ, അഹങ്കാരത്തിന്റെ, തലക്കനത്തിന്റെ, തകർച്ചകളുടെ വിഷങ്ങള് നീ തന്നെ കുടിക്കുക. Bevi tu stesso il, il tuo veleno. നീ നീ മനുഷ്യമക്കളുടെ മേൽ ചീറ്റുന്ന നിന്റെ എല്ലാ വിഷങ്ങള്, നിന്റെ എല്ലാ വിഷങ്ങള് യേശുനാമത്തിൽ നിന്നോട് കൽപ്പിക്കുന്നു, നീ തന്നെ കുടിക്കുക. Vai indietro സാത്തന. Vattene via dalla vita di questo popolo. Io ti dico nel nome di Gesù. Io ti dico nel nome di Gesù. Vai via dalla vita di questo popolo. Never, never to touch them. അവരെ ഇനി ഒരിക്കലും തൊട്ടു പോകരുതെന്ന് കർത്താവ് യേശുവിന്റെ നാമത്താൽ അവരുടെ തൊഴിൽ മേഖലകളെ, അവരുടെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തെ, കുഞ്ഞുങ്ങളുടെ പഠനങ്ങളെ, കുഞ്ഞുങ്ങളുടെ പരീക്ഷകളെ അവരെ തൊട്ടു പോകരുതെന്ന് കർത്താവ് യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.
പ്രിയപ്പെട്ട മക്കളെ, ഇതാ നോമ്പ് കാലത്തിലൂടെ പോകുമ്പോഴേ ഈ ഒരു ശുശ്രൂഷ നിങ്ങളെല്ലാവരും ഏറ്റെടുക്കണം. ഈ ഒരു ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിലൂടെ ലോകം മുഴുവൻ രക്ഷപ്പെടാനുണ്ട് മക്കളെ. സാത്താനെ തോൽപ്പിക്കാനുണ്ട്. അതിനുവേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. എൻ്റെ ശുശ്രൂഷകർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എല്ലാ വചനപ്രഘോഷകർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പ്രത്യേകിച്ച് ഭൂതോച്ചാടന ശുശ്രൂഷകൾ ചെയ്യുന്ന എല്ലാ വൈദികരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, നിങ്ങളുടെ നിങ്ങളുടെ വീടുകളിൽ നിന്നുള്ള വൈദികരെ, സന്യസ്തരെ, സമർപ്പിതരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah. എല്ലാ മെത്രാന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എൻ്റെ മെത്രാന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah. അത്ഭുതകരമായ പവർ അനോയിന്റിങ്, അത്ഭുതകരമായ ഡെലിവറൻസ് എനിക്ക് ലഭിച്ച എൻ്റെ പൗരോഹിത്യത്തിന്റെ അധികാരത്താൽ പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിന്റെ പ്രാർത്ഥനയുടെ ശക്തിയാൽ എല്ലാ രോഗങ്ങളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന്, അസ്വസ്ഥതകളിൽ നിന്ന്, പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന്, ശത്രുക്കളിൽ നിന്ന് ഈശോ നിങ്ങളെ കാത്തുകൊള്ളട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.